നിലവിലുള്ള സംവരണ മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നതോടൊപ്പം സാമ്പത്തിക സംവരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ ആലോചിക്കുന്നുണ്ട്. ഭിന്നശേഷി വിഭാഗത്തിന് പ്രത്യേകമായ സംവരണ നിയമങ്ങൾ ഉണ്ടാകണം എന്നുള്ളത് വീണ്ടും വീണ്ടും ഉയർന്നു വരുന്ന ഒരാവശ്യമാണ്. തൊഴിൽ, വിദ്യാഭ്യാസം, സാമൂഹിക സേവനങ്ങൾ, സ്റ്റാർട്ടപ്പ്, അതുപോലെ സംരംഭകത്വ താൽപ്പര്യങ്ങൾ, വൊക്കേഷണൽ സ്കിൽ ഹബ്ബുകൾ എന്നിവയ്ക്ക് പ്രഥമ പരിഗണന കൊടുത്തുകൊണ്ടുള്ള പദ്ധതികളാണ് നമ്മൾ രൂപീകരിക്കേണ്ടത്. ഇൻക്യുബേഷൻ, മെൻറ്റർഷിപ്പ്, ഫണ്ടിങ് സപ്പോർട്ട് എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് സ്കിൽ ഡെവലപ്മെൻറ്റിനും ഇന്നവേഷൻ ലാബുകൾക്കും എല്ലാം അവസരം സൃഷ്ടിച്ചുകൊണ്ട് കൂടുതൽ തൊഴിലധിഷ്ഠിത പ്രവർത്തനങ്ങൾ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഉണ്ടാകേണ്ടതുണ്ട്. അവർക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ കാര്യത്തിലേക്ക് പോകാൻ കഴിയണം. A I enabled assistive technology integration കാലത്തിന് പുതിയ കാലത്തിന് ഏറ്റവും അനിവാര്യമായ ചുമതലയാണത്. അസിസ്റ്റീവ് ടെക്നോളജി മേഖലയെ കാലാനുസാരിയായിട്ട് നവീകരിച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് ഫലപ്രദമായ രീതിയിൽ ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. എല്ലാ തരത്തിലും പുതിയ പുത്തൻ സാങ്കേതിക വിദ്യയുടെയും ശാസ്ത്രത്തിൻ്റെയും നേട്ടങ്ങൾ ഭിന്നശേഷിക്കാർക്ക് അനുയോജ്യമായിട്ടുള്ള സാമൂഹിക അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനു വേണ്ടി, ഭൗതിക പശ്ചാത്തലങ്ങളിൽ മാറ്റം സൃഷ്ടിക്കുന്നതിനു വേണ്ടി ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ കഴിയണം. അതുപോലെ U D I D card, state disability കൗൺസിലിൻ്റെ തീരുമാനങ്ങൾ, ഇതെല്ലാം കൂടുതൽ അംഗീകാരത്തിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. Live census, real time monitoring എന്നിവ ഉറപ്പാക്കേണ്ടതുണ്ട്. സ്പെഷ്യൽ അംഗനവാടികൾ, മോഡൽ ചൈൽഡ് റീഹാബിലിറ്റേഷൻ സെൻറ്റേഴ്സ് എന്നിവയെ ശാക്തീകരിക്കണം. അധ്യാപക പരിശീലനവും ഇൻഡിവിജ്വലൈസ്ഡ് എഡ്യൂക്കേഷൻ പ്ലാനും നടപ്പാക്കണം. Digital literacy, e learning modules, adaptive learning tools എന്നിവ ഉൾപ്പെടുത്തി ഭിന്നശേഷി കുട്ടികളുടെ ശാരീരിക, മാനസിക, സാങ്കേതിക കഴിവുകൾ നമുക്ക് പ്രോത്സാഹിപ്പിക്കാനാകണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏർലി ഇൻ്റർവെൻഷൻ സെൻറ്റേഴ്സ് കൂടുതൽ ശക്തിപ്പെടുത്തണം, കൂടുതൽ വ്യാപകമായിട്ട് ആരംഭിക്കണം. എല്ലാ ഭിന്നശേഷിക്കാർക്കും തെറാപ്പി സൗകര്യങ്ങൾ പ്രാപ്യമാകുന്ന വിധത്തിൽ വാതിൽപ്പടി സേവനം നൽകാൻ കഴിഞ്ഞാൽ അത് ഏറ്റവും മികച്ച ഒരു കാര്യമായിരിക്കും. അതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കേണ്ടതുണ്ട്. അതുപോലെ care giver allowance, dependent support programme, care ഗിവർമാർക്ക് കൃത്യമായ നിലയിലുള്ള വേതനവും പരിരക്ഷയും കൊടുക്കുന്ന കാര്യത്തിൽ കൂടുതൽ കൃത്യമായ പദ്ധതികൾ ഉണ്ടാകേണ്ടതുണ്ട്. ഭിന്നശേഷി സഹായ നിധി രൂപീകരിക്കണമെന്നുള്ളത് R P W D act നിർദ്ദേശിക്കുന്ന സുപ്രധാനമായ ഒരു കടമയാണ്. നമ്മളതിൻ്റെ പ്രാഥമിക നടപടികളിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഉടനെ അത് പൂർണ്ണാർത്ഥത്തിൽ നടപ്പാക്കാനാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. കാസ്കേഡിംഗ് ഗവേണൻസ് മാതൃകയിലാണ് ഭിന്നശേഷി മേഖലയിലെ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യേണ്ടത് എന്നാണ് കാണുന്നത്. അതായത് ഏതെങ്കിലും ഒരു സിംഗിൾ ഏജൻസി, സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പ് മാത്രമല്ല, മറിച്ച് പ്രാദേശിക സർക്കാരുകളായി പ്രവർത്തിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന വിവിധങ്ങളായ ഏജൻസികൾ, എൻ ജി ഒ കൈകോർത്തുള്ള ഒരു ഗവേണൻസ് മാതൃക നമുക്ക് രൂപപ്പെടുത്തേണ്ടതുണ്ട്. Public, private, N G O participation നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. Assistive devices manufacturers, rehabilitation professionals എന്നിവരുടെ ഭാഗത്തു നിന്നുള്ള നയരൂപീകരണ പ്രവർത്തനങ്ങൾ ഈ ഗവേണൻസ് മാതൃകയിലേക്ക് ഉൾച്ചേർക്കാൻ സാധിക്കേണ്ടതുണ്ട്. വിഭവങ്ങളുടെ വിതരണം, റിസോഴ്സസിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ഏതു വിധത്തിലാകണം എന്ന് ആലോചിച്ച് ഏകോപിത പ്രവർത്തനം ഉറപ്പാക്കണം. സേവനങ്ങളുടെ യൂണിഫോമിറ്റി ഉറപ്പാക്കേണ്ടതുണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ടും നാഗരിക മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഭിന്നശേഷിക്കാർക്ക് ഉള്ള സേവനത്തിൻ്റെ കേന്ദ്രങ്ങൾ പ്രധാനമായിട്ടും പ്രവർത്തിക്കുന്നത്. ഗ്രാമീണ മേഖലയിൽ അവയുടെ ലഭ്യത കുറവാണ് എന്ന് കണ്ടുകൊണ്ട് നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ എല്ലാ ഭിന്നശേഷിക്കാർക്കും ഈ തെറാപ്പി സൗകര്യങ്ങളും അവരുടെ എംപവർമെൻറ്റിനുള്ള ശാക്തീകരണത്തിനുള്ള പിന്തുണാ സംവിധാനങ്ങളും ഉറപ്പാക്കുന്ന വിധത്തിൽ ഭാവിയിൽ നമുക്ക് ആസൂത്രണം നിർവഹിക്കേണ്ടതുണ്ട്. അതുപോലെ നിഷ, നിപ്മർ നമ്മുടെ അഭിമാന സ്ഥാപനങ്ങളാണ് സാമൂഹ്യനീതി വകുപ്പിൻ്റെ. ഇത്തരം സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം വിവിധ വകുപ്പുകളുടെ കീഴിൽ പ്രവർത്തിക്കുന്ന, ഭിന്നശേഷി മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളുടെയും ഏകോപനം സാമൂഹ്യനീതി വകുപ്പിനെ ഏൽപ്പിച്ചുകൊണ്ട് ഒരു കുടക്കീഴിൽ ഈ സ്ഥാപനങ്ങളെ ആകെ കോർത്തിണക്കുന്ന രീതിയിലുള്ള സമീപനത്തിന് ഇപ്പോൾ രൂപം നൽകിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രധാനപ്പെട്ട ചില യോഗങ്ങൾ ഇതിനകം വിളിച്ചു ചേർത്തിട്ടുണ്ട് എന്നുകൂടി ഞാൻ അറിയിക്കുകയാണ്. അതുപോലെ ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ നമ്മുടെ സുപ്രധാനമായ ഒരു ഏജൻസിയാണ്. പ്രധാനമായും അസിസ്റ്റീവ് ഡിവൈസസിൻ്റെ കൃത്യമായിട്ടുള്ള വിതരണം നല്ല നിലയിൽ നിർവഹിക്കുന്ന ഏജൻസിയാണ് ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ. ക്ഷേമ കോർപ്പറേഷനിലൂടെ ഭിന്നശേഷി സ്വയം സഹായ സംഘങ്ങൾ രൂപീകരിക്കുന്നതിനുള്ള പ്രവർത്തനം അന്തിമഘട്ടത്തിലാണ്. ഉടനെ നമുക്ക് അത് പ്രഖ്യാപിക്കാൻ, അത് പ്രവർത്തനം ആരംഭിക്കാൻ സാധിക്കുമെന്ന് കരുതുകയാണ്.
അതിലൂടെ സംരംഭകത്വ താൽപ്പര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കാനും തൊഴിൽ സാധ്യതകൾ കൂടുതൽ വികസിപ്പിക്കുന്നതിനുമൊക്കെ നമുക്ക് സാധിക്കും. അതുപോലെ കമ്മ്യൂണിറ്റി ബേസ്ഡ് റീഹാബിലിറ്റേഷൻ ഇനീഷ്യേറ്റീവ്സ് ഈ സ്വയം സഹായ സംഘങ്ങളുടെ കൂടെ മുൻകൈയോടെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. പഞ്ചായത്ത് തലത്തിലേക്ക് വികേന്ദ്രീകൃതമായ നിലയിൽ ഭിന്നശേഷി സേവനം കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അതുപോലെ ഡിജിറ്റൽ മേഖലയിലെ സാധ്യതകൾ പരമാവധി ഏകോപിപ്പിച്ചുകൊണ്ട് മൊബൈൽ ആപ്പുകളും ഡാഷ്ബോർഡുകളും ഡിജിറ്റൽ റിപ്പോർട്ടിംഗ് ടൂൾസും പരാതി പരിഹാര സംവിധാനങ്ങളുമെല്ലാം പുത്തൻ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പരിഷ്കരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. Live census, self enumeration, geo tagging, photo verification തുടങ്ങിയ കാര്യങ്ങൾ ഇതിനോടനുബന്ധമായിട്ട് കടന്നു വരും. കമ്മ്യൂണിറ്റി ബേസ്ഡ് ആയിട്ടുള്ള വികേന്ദ്രീകൃത പുനരധിവാസം, പഞ്ചായത്ത് തല സഹായ കേന്ദ്രങ്ങൾ, വൊക്കേഷണൽ ഹബ്ബുകൾ തുടങ്ങി പ്രാദേശിക തലത്തിൽ ലഭ്യമാക്കേണ്ടുന്ന എല്ലാ പിന്തുണാ സംവിധാനങ്ങളും ഉറപ്പാക്കേണ്ടതുണ്ട്. ടെലി സപ്പോർട്ട് നെറ്റ്വർക്ക് നേരത്തെ നൈപുണ്യ വികസനം, വിദ്യാഭ്യാസം, സംരംഭകത്വം, തൊഴിൽ, സാമൂഹ്യ പങ്കാളിത്തം ഇവയിൽ ഇൻറ്റൻസീവ് പ്രോഗ്രാമുകൾ, സ്കോളർഷിപ്പുകൾ, സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾ, എ ഐ എനേബിൾഡ് ഡിവൈസസ് ഇതെല്ലാം ഉറപ്പാക്കിക്കൊണ്ട് അതോടൊപ്പം ജെൻഡർ സെൻസിറ്റീവായിട്ടുള്ള ഇടപെടലുകളും ഇക്കാര്യത്തിൽ ആവശ്യമുണ്ട്. ഭിന്നശേഷിക്കാരായ സഹോദരിമാർ പുരുഷന്മാരെക്കാൾ കൂടുതൽ അരികുവൽക്കരിക്കപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് കൗൺസിലിംഗ്, പിയർ സപ്പോർട്ട് പ്രോഗ്രാമുകൾ, അവയർനെസ് ക്യാമ്പയിനുകൾ, ആക്സസിബിലിറ്റി ഓഡിറ്റ് ഇതെല്ലാം ഭിന്നശേഷി മേഖലയിൽ ഉദ്ദേശിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് ഫിൻലാൻഡിലെ ഡിസബിലിറ്റി സർവീസസ് മാതൃകയിൽ പേഴ്സണലൈസ്ഡ് റീഹാബിലിറ്റേഷൻ പ്ലാനുകൾ, നോർവേയുടെ universal design and inclusive education, U കെയിലെ personal budgets and care packages, സിംഗപ്പൂരിലെ smart city, barrier free urban access, digital citizen services, inclusive D P R തുടങ്ങിയ ആശയങ്ങൾ ഏതു വിധത്തിലാണ് അതിൻ്റെ മേന്മയാർന്ന തലങ്ങൾ നമ്മുടെ കേരളത്തിലേക്ക് നമുക്ക് ആവിഷ്കരിക്കാൻ സാധിക്കുക എന്ന ആലോചന തീർച്ചയായും നമ്മൾ ഏറ്റെടുക്കുകയാണ്. അങ്ങനെ പറയുമ്പോൾ പ്രത്യേകം പറയാനുള്ള ഒരു കാര്യം, സ്വിറ്റ്സർലൻഡിലൊക്കെ ഒരു നഗരത്തിൽ മുന്നൂറാളാണ് ഉള്ളത്. വിദേശ പാശ്ചാത്യ രാജ്യങ്ങളിൽ ജന ജനങ്ങളുടെ സംഖ്യ വളരെ കുറവാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ തൃശ്ശൂർ കോർപ്പറേഷനിൽ മൂന്നര ലക്ഷത്തിൽ പരം ജനങ്ങളുണ്ട്. അതാണ് ആ പ്രശ്നത്തെ ഒരു പാശ്ചാത്യ മാതൃകയെ അതേപടി നമുക്ക് പറിച്ചു നടാൻ സാധിക്കുകയില്ല. അപ്പോൾ അതിൽ നിന്നൊക്കെ ഗുണ ഗുണാത്മകമായിട്ടുള്ള അംശങ്ങൾ എങ്ങനെ നമ്മുടെ പദ്ധതികളിലേക്ക് സന്നിവേശിപ്പിക്കാമെന്നുള്ള വളരെ പോസിറ്റീവും കൺസ്ട്രക്റ്റീവുമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഞാൻ നിങ്ങളിൽ നിന്ന് ക്ഷണിക്കുകയാണ്. ഭിന്നശേഷി രംഗത്ത് കേരളത്തെ ഒരു മാതൃകാ സംസ്ഥാനമാക്കി മാറ്റാൻ കഴിയുന്ന നിർദ്ദേശങ്ങളുടെ ഒരു വളരെ ചെറിയ രൂപം മാത്രമാണ് ഞാനിവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. അത് തീർച്ചയായും നിങ്ങൾക്ക് ഈ അവതരണത്തിന് ശേഷം ഈ കൈപ്പുസ്തകം, ഈ തയ്യാറാക്കിയിട്ടുള്ള രേഖ നിങ്ങൾക്ക് നൽകുന്നതാണ്. അത് അതാത് വിഷയമേഖലകളെ ആധാരമാക്കി പാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന സുഹൃത്തുക്കൾ അത് നന്നായി വായിച്ച് വിടവുകൾ നികത്താൻ കഴിയുന്ന വിധത്തിലുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.